ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ദ്വിതീയ അധ്യായം. ഹരിശ്രീ ഗണപതയേ നമ. ചൊല്ലേറും വൈശാഖത്തോടൊത്ത മാസങ്ങളില്ല, തുല്യതയില്ല കൃതയുഗത്തോടൊത്ത കാലം. ശാസ്ത്രങ്ങൾ വേദത്തോടു തുല്യമല്ലെന്നും പിന്നെ തീർത്ഥങ്ങൾ ഗംഗയോടും ദാനങ്ങൾ ജലത്തോടും തുല്യതയില്ല. ഭാര്യയ്ക്കൊത്തൊരു സുഖം യഥാ ചൊല്ലേറും കൃഷിക്കൊത്ത വിത്തവുമില്ലയല്ലോ. ജീവിതത്തോടു സമലാഭമില്ലൊന്നും നൂനം കേവലം വിദാശന തൊടവാ തപസ്സൊന്നും. ധർമ്മങ്ങൾക്കൊന്നും ദയാ തുല്യതയില്ല പാർത്താൽ ധർമ്മങ്ങൾക്കൊത്ത ബന്ധുവർഗവുമില്ലയല്ലോ. സത്യത്തോട് സത്യത്തോടൊത്തോരശസും പുനരതുപോലെ സത്യമാധവനൊത്ത രക്ഷിതാക്കളുമില്ല. വൈശാഖവ്രതം പോലെ വ്രതങ്ങളൊന്നുമില്ല കേശവപ്രീതിക്കെന്നു ധരിക്കാ നൃപോത്തമ. തദ്വ്രതവിഹീനന്മാർ ചെയ്യും സൽക്കർമ്മ ഫലം വിദ്രുതം സിദ്ധിക്കുമാറില്ലെന്നു നൂനമത്രേ. സുഹൃതഹീന തിര്യഗുനി പ്രാപിച്ചുടൻ അഖില കർമ്മ ബഹിഷ്കൃതനായി വരുമെടോ. ഭക്തിയില്ലെന്നാകിലുമീ വ്രതമനുഷ്ഠിച്ചാൽ ഭക്തനായി വരുമവൻ മുക്തിയും സിദ്ധിച്ചിടും. ബഹുവിത്തങ്ങൾ കൊണ്ട് ദാനങ്ങൾ ചെയ്താകിലും ബഹുകർമ്മങ്ങൾ അശ്വമേധാദി ചെയ്താകിലും ദേഹികൾ വൈശാഖമാം വ്രതത്തെ ചെയ്തിടാകിൽ ജനിക്കും ഭൂയോ ഭൂമോ മാധവ സ്നാനം ചെയ്താൽ. ജനിക്കയില്ല പിന്നെ സഫലം സർവം കർമ്മ അന്നദാനാദിധർമ്മ കർമ്മങ്ങളെല്ലാറ്റിനും.
മന്നവ ജീവനായ തീവ്രതയറിഞ്ഞാലും വിവിധ ദാനങ്ങളിലുത്തമം ജലദാന മവധിഹീനമതു വൈശാഖേ വിശേഷിച്ചും. സർവതീർത്ഥങ്ങളുടെ സൽഫലങ്ങളും പിന്നെ സർവദാനങ്ങളുടെ പുണ്യവും ഒന്നായി കൂടി വൈശാഖ ജലദാനം പുണ്യവും ഒന്നിൽ ചേർത്തു സംശയം തീർക്കാൻ പുരാ തുല്യമായി തൂക്കും നേരം ഏറെ തൂങ്ങിയതമ്പു ദാനത്തിന്റെ ഫലമെടോ നേരു പറഞ്ഞതോ ഭൂപതേ ധരിച്ചാലും. തനിക്ക് സാധ്യമല്ലെന്നാകിലന്യനെ കൊണ്ട് തനിച്ച ഭക്തിയോടെ ചെയ്യിച്ചാനെന്നാകിലും അല്പമായ പുണ്യം ഭവിക്കും അവൻ പിന്നെ ജനിക്കയില്ല ഭൂമൗ ധരിക്ക നൃപോത്തമ. മാർഗപീഡിതരായ ജനങ്ങൾക്കിരിപ്പാനായി മാർഗത്തിൽ തണ്ണീർ പന്തൽ തീർത്ഥം ഭൂദാനം ചെയ്താൽ തരസാ കോടികുല മുദ്രിത്യ വിഷ്ണു ലോക സരസം പൂജ്യനാകും അവനെന്നറിഞ്ഞാലും. ദേവകൾ പിതൃക്കളോ ഋഷികളവരെല്ലാം മാവോളം പുകഴ്ത്തുന്ന സൽപാത്രദാനം തന്നെ വ്യജനം ഛത്രം ജല മെന്നിവ ഭക്തിയോടും ദ്വിജനദാനം ചെയ്താൽ എത്രയും പുണ്യം സഖേ. മാധവ മാസത്തിങ്കൽ കുടുംബിയായിടുന്ന ഭൂദേവനൊരു ജല കുംഭത്തെ നൽകിയിടാഞ്ഞാൽ ചാതകമായി തന്നെ ജനിക്കും അവൻ അതിനേതും സംശയമില്ല ഭൂപതേ ധരിച്ചാലും. കുടുംബിയായ വിപ്രൻ തനിക്കു ദൃഢം പയോഘടദാനത്തെ ചെയ്ത ലവന് വിശേഷിച്ചു പതിനായിരം രാജ സുയം ചെയ്തതിനോടു സദൃശ ഫലമുണ്ടെന്നറിക മഹാമതേ. അതിദീനത പൂണ്ടു വരുന്ന ജനങ്ങളെ സഹൃദയനായി വീശി എന്നാകിലവൻ പിന്നെ അധിക പാപങ്ങളും വേർപെട്ടു വിമാനത്തിനധിപനായും വരുമില്ലകില്ലതീനെടോ. സാദരം വ്യജനത്തെ ദാനം ചെയ്തിടാത്തവൻ പാദരോഗിയായേറ്റം ദുഃഖമാസ്വദിക്കണം. വ്യജനമില്ലെന്നാകിൽ വസനം കൊണ്ടു തന്നെ ദ്വിജനെ വീടുകീലജലോകത്തെ കിട്ടും. മോദേന കാലവ്യജനാദികൾ നൽകിയിടാകിൽ യാതന ദുഃഖം പൂണ്ടു ഭൂമിയിൽ പിറന്നവൻ കശ്മലനാകുമവ നാധ്യാത്മികാദിഭുജി ആത്മദുഃഖേന വസി ചീടുമെന്നറിഞ്ഞാലും.
വൈശാഖ മാസി ഛത്ര ദാനം ചെയ്തിടാത്തവൻ വൈശാച വംശേ നിഴൽ കൂടാതെ വനം തന്നിൽ ക്രൂരചേതസാ പിറന്നാദവങ്ങളു മേറ്റു ഭൂരിവത്സരം കലമുഴലുമവനെടോ. പാതുക ദാനം ചെയ്ത മനുഷ്യൻ തന്നെ കണ്ടാൽ ഭീതി പൂണ്ടന്തകന്റെ ദൂതന്മാരൊളിച്ചിടും. മാധവ മാസം തന്നിൽ സാദരം ദാനമെന്നാൽ മാധവലോകം തന്നെ ലാധി തീർന്നിരുന്നിടാം. ഐഹിക സുഖങ്ങളും അധികം ഭുജിച്ചിടാം. മഹിത ഗുണാംബുധേ സുദൃഢം മഹീപതേ. പാതുകം ചോദിച്ചിടും ഭൂദേവശ്രേഷ്ഠനതു മാധവേ ദാനം ചെയ്താലേതും സംശയമന്യേ. കോടി ഭൂപാല ജന്മ മവനു സിദ്ധിച്ചിടും കടഭവൈരിയുടെ കൽപ്പിതമേവമെടോ. ചൊൽപ്പങ്ങും പെരുവഴി യമ്പലം നിർമ്മിച്ചൊരു സൽപുമാനുടെ പുണ്യ പൗരുഷം നിരൂപിച്ചാൽ വർണ്ണിക്കാൻ ശക്തി പോരാ ഭൂതലവാസികൾക്കും വിണ്ണിലുള്ളവർകൾക്കും നിർണയം ധരാപതേ. മധ്യാഹ്ന മാർഗശാന്ത നായ ഭൂദേവനന്നം ബദ്ധസന്തോഷത്തോടും നൽകിയിടുന്നവരുടെ പുണ്യത്തിനവസാനമില്ലെന്നു നിരൂപിച്ചു പുണ്ടരീകോത്ഭൂതനുമിവണ്ണമരുൾ ചെയ്തു. അന്നദാനത്തിൻ ഫലമെങ്ങിനെ ചൊല്ലുന്നു ഞാൻ, മന്നവ മറ്റൊന്നില്ല തുല്യമായുര ചെയ്യുവാൻ. അന്നമില്ലാഞ്ഞാലർത്ഥ പുത്രഭാര്യാദിഗൃഹ എന്നിവ സഫലമല്ലെന്നതും ന്യൂനമല്ലോ. വസ്ത്രാദ്യലങ്കാരാദി ഭൂഷണജാലങ്ങളു മെത്രയും ദുഃഖമന്നം ഭുജിച്ചിടാഞ്ഞാലെടോ. അന്നം വൈശാഖേ നൽകിയിടാത്തവൻ പിശാചായി തന്നെ മാംസം തന്നെ ഭുജിച്ചു ദുഃഖിച്ചിടും. ശക്തിക്കു തക്കവണ്ണം ദാനം മാധവേ വേണം, ഭക്തിയും സന്തോഷവും ഉൾക്കൊണ്ടേ ഫലം വരൂ. അന്നതൻ മാതൃപിത്രാദികളെ മറക്കുന്നു, അന്നത്തെ പുകഴ്ത്തുന്നു ത്രൈലോക്യവാസികളും. അന്നദാതാരം പിതാവെന്നതുപോലെ തന്നെ ധന്യരായുള്ള ജനം വന്ദനം ചെയ്തിടുന്നു. സർവദേവതമാരും സർവതീർത്ഥവും പിന്നെ സർവവേദവും അന്നദാനത്തിൽ നിന്നിടുന്നു. ഇന്ദിരാവരനുടെ ശാസനമേവമിന്നു മനവശിഖാമണേ മാനസേ ധരിക്കടോ. ചൊല്ലേറും വൈശാഖ മാഹാത്മ്യത്തിൻ രണ്ടധ്യായം ചൊല്ലിനേനിനി ശേഷം ചൊല്ലുവൻ ചുരുക്കി ഞാൻ. ഇതി വൈശാഖ മാഹാത്മ്യം ദ്വിതീയോധ്യായഃ.
Hari Om.